വ്യക്തികളുടെയും കുടുംബാംഗങ്ങളുടെയും business ഉടമകളുടെയും സ്വത്ത് സംരക്ഷണത്തിന് സ്വത്ത് പിന്തുടർച്ചാസൂത്രണം വളരെ പ്രധാനപ്പെട്ടതാണെന്നും അതിനെ ഗൗരവത്തോടെ കാണണമെന്നും കൊച്ചിയിൽ സംഘടിപ്പിച്ച സക്സഷൻ പ്ലാനിംഗ് കോൺക്ലേവ് അഭിപ്രായപ്പെട്ടു. ഇത്തരം സഹായങ്ങൾ നൽകുന്നതിനായി പ്രമുഖ business കൺസൾട്ടൻസി സ്ഥാപനമായ CAPITAIRE ട്രൂ ലെഗസി എന്ന പേരിൽ പുതിയ പിന്തുടർച്ചാസൂത്രണത്തിന് മാത്രമായുള്ള വിഭാഗത്തെ അവതരിപ്പിച്ചു. ഈ മേഖലയിൽ ഉപദേശങ്ങൾ, സഹായങ്ങൾ നൽകുന്നതിനായുള്ള ആദ്യ കമ്പനി കൂടിയാണ് ട്രൂ ലെഗസി. ഇന്ത്യയിൽ 2 ലക്ഷം കോടിയിലധികം വരുന്ന ബാങ്ക് നിക്ഷേപങ്ങൾ, ഇൻഷുറൻസ് തുക, മറ്റ് നിക്ഷേപങ്ങൾ എന്നിവ ശരിയായി ആസൂത്രണം ഇല്ലാത്തതുകൊണ്ട് അവകാശികളില്ലാതെ കിടക്കുന്നു. ഈ മേഖലയിലെ അജ്ഞതയും പ്രൊഫഷണൽ ഉപദേശങ്ങളുടെ അഭാവവുമാണ് ക്യാപിറ്റയറിനെ ട്രൂ ലെഗസി എന്ന സംരംഭം ആരംഭിക്കാൻ പ്രേരിപ്പിച്ചത്. സുപ്രധാനമായ ഈ വിഷയത്തെ പലരും നികുതി ബാധ്യതകളെയും നിയമപരമായ പാലനങ്ങളെയും സമീപിക്കുന്ന ഗൗരവത്തോടെ കാണുന്നില്ലെന്ന് CAPITAIRE സ്ഥാപകൻ ശ്രീജിത്ത് കുനിയിൽ ചൂണ്ടിക്കാട്ടി. പിന്തുടർച്ചാവകാശ പ്ലാൻ തയ്യാറാക്കാതിരിക്കുന്നത് കുടുംബത്തോടും ആശ്രിതരോടും ചെയ്യുന്ന വലിയൊരു സാമ്പത്തിക കുറ്റകൃത്യമാണ്, അദ്ദേഹം പറഞ്ഞു.
So the moment you started thinking about succession planning, you will have a, ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു ക്രൗഡിൽ നമുക്ക് തോന്നുന്നത് where to start, how to start, what will do, who will do. ഈ പറയുന്ന ചോദ്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത്. Mother and siblings. So technically the balance person will go the husband's siblings. So the whole challenge is you need to get the NOC to transfer the property. Otherwise, the person cannot enjoy the property. For a Muslim law, again, wife get 25%, balance will be shared between the siblings of the husband. So what I am trying to convey, as per religion, inheritance depends upon your family background, law change. There are quite a lot of such scenario can come, but just we highlight, because of the time constraint, we highlight only 3 scenarios. So now plan. Now, so far I was explaining the reason there could be consequences if you don't plan succession. So why succession planning is important. Now the question is, now you start thinking where to start, how to start, what to do, who will do. So first step is you identify your net worth, your assets and liability, determine your total net worth which can be transferable to your family. This is your total assets, like your business assets, your personal assets, bank deposits, flat, jewelry, vehicle, house, villa, shares, investment in firms. These are the typical your business assets and the personal assets. If you don't do anything, what will happen?
Assume you have these assets. If you don't do anything, what happened? Government will define your legacy. They will define your legacy because law is very clear. There are two types of death. One is testate death, another one is intestate death. The all inheritance law, what so far I explained, only reason it due to intestate death. ഒരാൾ വില്ല് എഴുതാതെ മരണപ്പെടുമ്പോഴാണ് അതിനെ ഇന്റർസ്റ്റേറ്റ് ഡെത്ത് എന്ന് പറയുന്നത്. ഇന്റർസ്റ്റേറ്റ് ഡെത്തിൽ മാത്രമാണ്, ഇന്ത്യയിലല്ല ലോകത്തെ എല്ലാ സ്ഥലത്തും inheritance law will work only when you have a intestate death. So that is the reason if you don't do anything, government will decide your legacy. If you plan, you can decide your true legacy. You identify your true legacy, then accordingly you can plan your succession.
Plan ഇല്ലെങ്കിൽ അനന്തരാവകാശ നിയമങ്ങൾ അനുസരിച്ച് സർക്കാർ ഓരോരുത്തരുടെയും പിന്തുടർച്ചാവകാശികളെ തീരുമാനിക്കും. മലയാളികൾ ഇതിനെ അർഹിക്കുന്ന ഗൗരവത്തിൽ കാണേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശരിയായ പിന്തുടർച്ചാവകാശ ആസൂത്രണത്തിന്റെ അഭാവത്തിൽ നോമിനിയെ വെച്ചുകൊണ്ട് മാത്രം നിയമപരമായ അവകാശിയാകണമെന്നില്ല. അയാൾ അതിനെ നടത്തിപ്പുകാരൻ മാത്രമായിരിക്കും. വ്യക്തവും സുതാര്യവുമായ പിന്തുടർച്ചാസൂത്രണ പരിഹാരങ്ങൾ നൽകുന്നതിൽ ട്രൂ ലെഗസി പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കും. ആസ്തികൾ സംരക്ഷിക്കുന്നതിൽ പിന്തുടർച്ചാവകാശ ആസൂത്രണത്തിന് പ്രാധാന്യം വലുതാണെന്ന് ഗ്രൂപ്പ് മീരാൻ ചെയർമാൻ നവാസ് മീരാൻ അഭിപ്രായപ്പെട്ടു.
ഈ കുട്ടികൾ ഇതിലേക്ക് വരുന്ന ഒരു സ്ഥിതി വരുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു തീരുമാനം 20 വർഷം മുമ്പ് ഞാൻ എടുക്കേണ്ടിയിരുന്ന ഒരു തീരുമാനം ഞാൻ എടുത്തില്ലല്ലോ എന്ന് എന്നെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത്. അപ്പോൾ അത് ഒരു ചോദ്യചിഹ്നമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ന് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. രണ്ടാമതൊരു കാര്യം, അത് ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്. ഒരു ഫാമിലിയിൽ മൂന്നോ നാലോ കുട്ടികളുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ഹൈറാർക്കിയൽ സിസ്റ്റം വെച്ചിട്ട് മൂത്ത ആൾക്കാരാണ് ആ BUSINESS മാനേജ് ചെയ്യുക. അതേസമയം ഏറ്റവും കഴിവുള്ള ആൾ ചിലപ്പോൾ മൂന്നാമത്തെ കുട്ടിയായിരിക്കും. പക്ഷെ നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു കൺവെൻഷണൽ മോഡൽ ഫോളോ ചെയ്യുന്നത് കൊണ്ട് മൂത്ത കുട്ടിയെ ഈ BUSINESS ഏൽപ്പിക്കും. മൂത്ത കുട്ടികളെല്ലാം മോശക്കാരാണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഉള്ളതിൽ കഴിവുള്ള കുട്ടികളെ, ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആൾക്കാരെ, പവറിനെ കമ്പാഷൻ കൊണ്ട് ബാലൻസ് ചെയ്യാനായിട്ട് കഴിവുള്ള കുട്ടി, അവരൊക്കെ ആയിരിക്കും ഒരു പരിധി വരെ ഈ ഒരു പൊസിഷനിലേക്ക് വരാൻ ഏറ്റവും പ്രാപ്തരായവർ. അപ്പോൾ അതിന് എനിക്കെന്താ വേണ്ടത്? ഞാനെന്ന ആൾ എൻ്റെ കുട്ടികളുമായിട്ട് BUSINESS ചെയ്യുമ്പോൾ എനിക്ക് വേണ്ടത് എൻ്റെ love for business, love for my kids, അതിനെ ഒരു ഡിറ്റാച്ച് ചെയ്യാനായിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു ഒരു ആ ഒരു അവസ്ഥ നമുക്കുണ്ടാകണം.
business ഉടമകൾ നേരത്തെ തന്നെ പ്ലാനുകൾ തയ്യാറാക്കുകയും അടുത്ത തലമുറയെ business തീരുമാനങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തരാക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ABC ഗ്രൂപ്പിലെ മുഹമ്മദ് മദനിക്ക്, സാമ്പത്തിക ഉപദേശകൻ നിഖിൽ ഗോപാലകൃഷ്ണൻ, സംരംഭക വിനോദിനി സുകുമാർ, വ്യവസായി ഹംദാൽ അൽ ഹസാനി തുടങ്ങിയ നിരവധി പ്രമുഖ വ്യവസായ നേതാക്കളും വിദഗ്ധരും കോൺക്ലേവിൽ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് ശ്രീജിത്ത് കുണേലിന്റെ എ ജേർണി ഓഫ് ആന്റർപ്രനർ എന്ന പുസ്തകവും പ്രകാശനം ചെയ്തു. ഇന്ത്യയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നുമായി 450-ലധികം business ഉടമകൾ പങ്കെടുത്ത ഈ സക്സഷൻ പ്ലാനിംഗ് കോൺക്ലേവ് വിഷയത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നതായിരുന്നു.